നിങ്ങൾ കണ്ടില്ല പ്രിയപ്പെട്ടവരെ, മെഡിക്കൽ കോളേജിലൊന്ന് പോയി നോക്ക്, അതുപോലെ തന്നെ വലിയ വലിയ ആശുപത്രിയിൽ നിന്ന് പോയി നോക്ക് നിങ്ങൾ. അവിടെയല്ല പടച്ചവനെ, ഗവൺമെന്റ് ഹോസ്പിറ്റലില്ല നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ അവർ നീലക്കുപ്പായമിട്ടുകൊണ്ട് പടച്ചവനെ വിഖായ വളണ്ടിയർമാര് നമ്മുടെ മുമ്പിൽ സേവനം നടത്തുന്നത്. അള്ളാഹുവേ, ആരാരുമില്ലാത്ത രോഗികൾക്ക് അവരാശ്രയമാണ്. ഇനി ഉള്ളവര് തന്നെ ഉണ്ടെങ്കിൽ പോലും പടച്ചറബ് അവർക്ക് പോലും പ്രയാസപ്പെടേണ്ടി വരാത്ത രീതിയിൽ സ്നേഹത്തോട് തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് ഷിആറോടുകൂടെ അള്ളാഹുവേ ആ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ വിഖായ വളണ്ടിയർമാര് കൊണ്ടുവന്നിട്ട് അള്ളാഹുവേ അവര് നമുക്ക് ചെയ്തു തരുന്ന സഹായം കണ്ടില്ലേ? പടച്ചവനെ, പണ്ഡിതന്മാരെ മുമ്പിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം പറ്റിയാൽ പാറ പോലെ നിങ്ങളെ മേൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സംരക്ഷണം നൽകുന്ന നമ്മുടെ വിഖായ ഓരോ സമ്മേളനങ്ങളും നടക്കുമ്പോ രാവും പകലുമില്ലാതെ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരോ, അള്ളാഹുവേ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാ. മാത്രമല്ല മുഅ്മിനീങ്ങള്, ഏതെങ്കിലും മഹാന്മാര് വഫാത്തായോ അവിടെ വരുന്ന ആളുകൾക്കൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കി തരുന്ന നമ്മുടെ വിഖായ വളണ്ടിയർമാര് പടച്ചറബെ പോലീസുമാര് പോലും അത് അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇവരെ പ്രവർത്തനം കണ്ടിട്ടോ. കാരണം വലിയ വലിയ സമ്മേളനങ്ങൾ വരെ അവരുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോ അവർക്ക് പോലും ഒന്നും ചെയ്യാത്ത അവസ്ഥയിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരുടെ പ്രവർത്തനം കണ്ടിട്ട് അള്ളാഹുവെ അത്ഭുതപ്പെട്ടു പോയ എത്രയെത്ര ഉദ്യോഗസ്ഥന്മാരോ. സമസ്തയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാനാണോ? അല്ല, പടച്ചവനെ പണ്ഡിതന്മാരുടെ ദുആ ലഭിക്കാനാ, സാദാത്തീകളെ ദുആ ലഭിക്കാനാ. മഴക്കാലം വന്നാൽ പടച്ചവനെ പ്രളയം വന്നാൽ ആ സമയത്തൊക്കെ ദുരിതങ്ങൾ ദുരന്തങ്ങൾ വരുമ്പോ പടച്ചവനെ അവർ എല്ലാം മറന്നുകൊണ്ട് എത്രത്തോളം എന്നറിയോ അവരുടെ മഈശത്തിന് വേണ്ടി ജോലിക്ക് വരെ പോകുമ്പോൾ അത് മാറ്റിവെച്ചിട്ട് സന്നദ്ധ സേവനത്തിനിറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിഖായുടെ പ്രവർത്തകന്മാരില്ലേ? സുബ്ഹാനല്ലാഹ്. പടച്ചോനെ നീ അവർക്ക് കാവലേകണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, എല്ലാ റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് പടച്ചവനെ പണ്ഡിതന്മാരെ ദുആയിലും ഇടം കിട്ടാൻ അല്ലാഹുവേ അവര് വേണ്ടി പ്രവർത്തിക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ARIVIN VELICHAM കുടുംബങ്ങള്, നിങ്ങളെ കുടുംബത്തിലെങ്ങാനും ഈ വിഖായുടെ പ്രവർത്തകന്മാരുണ്ടെങ്കിൽ അഭിമാനമാണ് മുഅ്മിനീങ്ങളെ, അഭിമാനമാണ് ഉമ്മ ഉപ്പാ. കാരണം എന്തെന്നറിയോ?
അവർക്ക് വേണ്ടി എത്രയെത്ര ആളുകളാ ദുആ ചെയ്യുന്നത്, അവർക്ക് വേണ്ടി എത്രയെത്ര സാധാരണക്കാരാ ദുആ ചെയ്യുന്നത്, എത്രയെത്ര ആലിമീങ്ങളാണ് സാദാത്യങ്ങളാണ് പടച്ചവനെ ദുആ ചെയ്യുന്നതെന്നറിയോ? അല്ലാഹുവേ, അവർക്ക് നീ ഖൈറ് കൊടുക്കണേ അല്ലാ, അവരുടെ പ്രവർത്തനങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, അങ്ങനത്തെ നല്ല നല്ല പ്രവർത്തകന്മാർ, മുപ്പത്തി അയ്യായിരം വിജിലന്റ് വിഖായ വളണ്ടിയർമാർ വരുന്ന ഞായറാഴ്ച കടപ്പുറത്ത് വെച്ചിട്ട് അള്ളാഹുവേ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുകയാ. പടച്ചവനെ, നീ വിജയിപ്പിച്ച് തരണേ അല്ലാ, നീ വിജയിപ്പിച്ച് തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ സമ്മേളനങ്ങളൊക്കെ വിജയിപ്പിച്ച് തരണേ അല്ലാ. പടച്ചവനെ, സയ്യിദുൽ ഉലമയുടെ ശൈഖുൽ ജാമിഅയുടെ പ്രിയപ്പെട്ട മക്കളാണ് റബ്ബേ, നീ കരുണയേകണേ അല്ലാ. പടച്ചവനെ, മഹിതമാന സമസ്തക്ക് വേണ്ടി അള്ളാഹുവേ കരുത്തുറ്റ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഗമിക്കുന്നവരാ. അള്ളാഹുവേ, നീ ഖൈറിന്റെ വാതിൽ അവരെ മേൽ നീ ചൊരിയണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് പറയാതിരിക്കാൻ പറ്റൂല, കാരണം അത്രത്തോളം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാ ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ. ഒമാൻ ലബി മജ്ലിസ് ഇൻഷാ അല്ലാ. നിങ്ങളടുത്ത് റോഡിലേക്ക് മരം വീണ് ബൈക്കിൽ പോകുന്ന ആളുടെ തലയിൽ വീണ്.